എനിക്ക് വുമൺ സൈക്കോളജി അത്ര അറിയില്ല. അതുകൊണ്ടാണ് നിത്യനോട് പറയുക 5-6 വർഷം നടന്നത്.
അത് പഠിക്കണ്ടേ പെൺകുട്ടികളുടെ പിന്നാലേക്ക് നടക്കണമെങ്കിൽ? താങ്കൾ ഇത്രയും ഇമോഷണലായി അല്ലെങ്കിൽ താങ്കളെ അധിക്ഷേപിച്ചു എന്ന തരത്തിൽ പറയുന്നുണ്ടെങ്കിൽ ആ ഇന്റർവ്യൂ പബ്ലിഷ് ചെയ്യരുതെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല?
അല്ല, അങ്ങനെ പറയാൻ പറ്റുമോ എനിക്കറിയില്ല.
അതിലൊരു നെഗറ്റീവ് പബ്ലിസിറ്റി സന്തോഷ് വർക്കി ആഗ്രഹിച്ചിരുന്നു. ഇനി ആ കുട്ടിക്ക് അതൊരു ഇമോഷണലി സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ റിയാക്ട് ചെയ്തേന്നിരിക്കട്ടെ, ആ കുട്ടിയോട് മാപ്പ് പറയാൻ സന്തോഷ് വർക്കി തയ്യാറാണ്.
ആ കുട്ടി മാപ്പ് അർഹിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോഴെങ്കിലും അവരോട് വിളിച്ചു പറഞ്ഞില്ലേ നിങ്ങൾ ആ ചെയ്തത് തെറ്റാണ് എന്നുള്ളത് എന്തുകൊണ്ട് പറയാൻ തയ്യാറാണ്?
അല്ല, അവരാണ് എന്നോട് സോറി പറയണ്ടേ, അവരാണ് എന്നോട് സോറി പറയണ്ടേ, ഞാനല്ല. ഒരു ആൺ പെണ്ണ് ഒരു വിഷയം വരുമ്പോൾ പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യാനാണ് കൂടുതൽ
ഈ മെൻസ് അസോസിയേഷനിൽ വരെ ഒരു സ്ത്രീയുണ്ട്.
ഉണ്ട്. അങ്ങനെ വളരെ ബ്രോഡ് മൈൻഡായി ഇൻഡിപെൻഡൻ്റ് ആയി പെണ്ണുങ്ങളും ഉണ്ട്. അത് വളരെ കുറവാണ്.
അങ്ങനെ സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുകയല്ലേ?
പ്രത്വിരാജ് INTELLIGENT ആണെങ്കിലും ആ ഒരു മനുഷ്യത്വം ഇല്ല, മനുഷ്യത്വ അപ്രോച്ച് ഇല്ല.
അല്ല, ഒരൊറ്റ ചോദ്യം, മനുഷ്യത്വമുള്ള ആൾക്കാർക്ക് ലസ്റ്റ് ഇല്ലെന്നാണ്
ലസ്റ്റ് ഒരു വികാരമാണ്, മനുഷ്യത്വമുള്ളവർക്ക് ലസ്റ്റ് വരാം.
വരാം. പിന്നെ എങ്ങനെയാണത് പറയുന്നത് മനുഷ്യത്വമുള്ള ആൾക്ക് ലസ്റ്റ് ഇല്ലെന്ന്? ഇനി അടുത്ത post is like her double stand എന്ന് പറഞ്ഞിട്ട് ആ ഇന്റർവ്യൂവിന്റെ ഒരു ക്ലിപ്പാണ്. I mean troll.
അത് ഞാൻ ഒരുത്തന് അയച്ച ക്ലിപ്പാണ് ഇട്ടിരിക്കുന്നത്.
അത് ട്രോളാണ്, ഞാൻ കണ്ട വീഡിയോ അത്
അവനാണ് ഈ ഡബിൾ സ്റ്റാൻഡ് എന്ന് എഴുതിയിരിക്കുന്നത്, അവനാണ് ഡബിൾ സ്റ്റാൻഡ് എഴുതിയിരിക്കുന്നത്. അത് ഞാൻ മറ്റേ ഡിലീറ്റ് ചെയ്ത് ഇട്ടതാണ്.
അല്ല, ഇതില് താങ്കളുടെ ടൈറ്റിലാണത്, ഹർ ഡബിൾ സ്റ്റാൻഡ്.
അല്ല, പുള്ളി ഒരുത്തന് അയച്ച ഡബിൾ സ്റ്റാൻഡ് പറഞ്ഞ അയച്ച വീഡിയോ ആണ്. അതേ കണ്ടപ്പോൾ
ശരിക്കും ആ കൊച്ചിന് അങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡ് ഉള്ളതായി തോന്നുന്നുണ്ടോ?
അതല്ലേ കാണിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ രണ്ട് ഇന്റർവ്യൂവും കണ്ടത് വെച്ചിട്ട് ഞാൻ ചോദിക്കുകയാണ്, അതിൽ അവൾ പറയുന്നത് അവളുടെ പേഴ്സണൽ കാര്യങ്ങൾ പറയാൻ അവൾക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. ആൻഡ്
അതേപോലെ മറ്റേ ആളുടെ വേറൊരാൾ ചോദിക്കുമ്പോൾ അയാൾക്കും അയാളുടെ പേഴ്സണൽ കാര്യം പറയാൻ, പേഴ്സണൽ കാര്യം എന്തിനും ചോദിക്കണ.
അത് അയാൾക്ക് ഓക്കെ ആണല്ലോ. ഇപ്പൊ ഞാൻ എന്നൊരാള് ഒരു ഇന്റർവ്യൂ എടുക്കാൻ ഇരിക്കുന്ന സമയത്ത്
അല്ല, എനിക്ക് അവരെ ഡബിൾ സ്റ്റാൻഡിനെക്കാട്ടും അവർക്ക് ചില കാര്യങ്ങളോട് പുച്ഛമുണ്ട്. അതാണ് എനിക്ക് ഹേർട്ട് ചെയ്തത്. എനിക്ക് ഇപ്പം ഈവൻ പെരേര ഇന്റർവ്യൂ ചെയ്തപ്പോഴും എന്നെ ഇന്റർവ്യൂ ചെയ്തപ്പോഴും പെരേര 22 വയസ്സായിട്ട് ഇങ്ങനെയാണോ നടക്കുന്നത്, പിന്നെ പെരേര എന്താണ് അങ്ങനെ എന്നെ ആറാട്ടെന്ന് പറഞ്ഞ കളിയാക്കി ആ ഒരു പുച്ഛിച്ചു. ഇപ്പോഴും PhD ആണോ, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണോ, അങ്ങനെയല്ല ഒരു ചില പുച്ഛിക്കൽ കണ്ടപ്പോൾ ഞാൻ റിയാക്ട് ചെയ്തതാണ്. ഇല്ലെങ്കിൽ ഞാൻ റെസ്പോണ്ട് ചെയ്യില്ലായിരുന്നു.
ഞാൻ ചോദിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇന്റർവ്യൂവിൽ നമ്മളിപ്പോൾ ഞാൻ സന്തോഷ് വർക്കിനെ ഇന്റർവ്യൂ ചെയ്യാൻ വരുമ്പോൾ എനിക്ക് എന്റേതായ എന്തെങ്കിലും പേഴ്സണൽ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഞാൻ മുൻപേ ചോദിക്കാറുണ്ട്, ഇനി അത് ചോദിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത് പബ്ലിഷ് ചെയ്ത് വരുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ?
അങ്ങനെയൊന്നും ചോദിച്ചില്ല അവര്.
എനിക്ക് തോന്നുന്നു മറ്റേ ഇന്റർവ്യൂവിൽ അവരങ്ങനെ ചോദിച്ചിട്ടായിരിക്കണം ആ ഒരു ചോദ്യം ചോദിച്ചത്. നമുക്കതിന്റെ പിന്നിലുള്ള സത്യം അറിയാതെ നമ്മളെ
പക്ഷെ എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ
അങ്ങനെ ഓക്കെ, ആ ഇന്റർവ്യൂവിൽ ആ കുട്ടി താങ്കളെ വളരെയധികം അധിക്ഷേപിച്ചിരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പിന്നെ ഇറങ്ങിപ്പോയില്ല?
വിളിച്ചു വരുത്തി അപമാനിക്കാൻ അല്ലെന്ന് എനിക്ക് അവസാനം വരെ പ്രതീക്ഷയുണ്ടായിരുന്നു.
എന്തിനാ ഞാൻ ചോദിക്കട്ടെ, ആ കുട്ടി,
ഞാൻ മറ്റേ പ്രണയിക്കുമ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഹൃദയമാണ് വർക്ക് ചെയ്യുന്നത്, ബ്രെയിൻ അല്ല. ആ ഹൃദയം വർക്ക് ചെയ്തുകൊണ്ടാണ് ഞാൻ അവസാനം വരെ ഇരുന്നത്.
ഞാൻ ഒരു സ്ത്രീപക്ഷ നിലപാടെടുക്കുകയാണെന്ന് വിചാരിക്കരുത്. ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഞാൻ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യത്തിൽ ആ കുട്ടിയുടെ ആദ്യത്തെ ചോദ്യം തന്നെ ലൈക്ക് ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ്, അതിനെ ഒരിക്കലും യോജിച്ച് ആ കുട്ടി സംസാരിക്കുന്നില്ലല്ലോ.
എനിക്ക് വുമൺ സൈക്കോളജി അത്ര അറിയില്ല. അതുകൊണ്ടാണ് നിത്യമേനോൻ പറയുക 5-6 വർഷം നടന്നത്.
അത് പഠിക്കണ്ടേ പെൺകുട്ടികളെ പിന്നാലെയൊക്കെ നടക്കണമെങ്കിൽ?
പിന്നാലെ നടന്നിട്ടൊന്നുമില്ല, ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് ഇഷ്ടമാണ്. പക്ഷേ കുറച്ചൊരു എനിക്ക് 2 സിസ്റ്റേഴ്സിലുണ്ടെങ്കിൽ എനിക്ക് വുമൺ സൈക്കോളജി അത്ര അറിയില്ല.
അറ്റ്ലീസ്റ്റ് അവരുടെ ഞാൻ ചോദിക്കുന്നത് ലൈക്ക് ഒരാളെ ഇങ്ങനെ കൃത്യമായി ബ്ലെയിം ചെയ്യുന്നതിനോട് എങ്ങനെയാണ്? കാരണം ആ ഇന്റർവ്യൂവിന്റെ അവസാനം വരെ
ബ്ലെയിം ചെയ്യല്ല. ഇപ്പം നിത്യമേനോൻ കേസിൽ എനിക്ക് ഞാൻ എൻ്റെ തന്നെ കുറച്ച് കൂടിപ്പോയി എൻ്റെ ഭാഗത്തുനിന്ന്. പക്ഷേ ഈ കേസിൽ ഞാൻ കുറച്ചുകൂടി റിസർച്ച് നടത്തിയിട്ട് അവരുടെ നമ്പർ പേര് കാണിക്കുന്നതാണ് കുറച്ച് എടുത്തുചാട്ടം കാണിച്ചു. അത് പാടില്ല.
അല്ല, അവര് വിളിച്ചല്ലോ, ഫോൺ വിളിച്ചല്ലോ ഇന്റർവ്യൂ.
അത് ഫോൺ വിളിച്ചൊന്നുമില്ല, ഇന്റർവ്യൂ ചെയ്ത് വേറെ ആളാണ്.
അല്ല, ഓക്കെ, ആരാണെങ്കിലും ആ ഒരു സ്ഥലത്ത് നിന്ന് വിളിച്ചപ്പോ എന്താണ് ആ സ്ഥലം ആ കുട്ടിയോട് സംസാരിച്ചത്?
അവർ വിളിച്ചില്ല. അല്ല, ആ കുട്ടി അതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ കഴിഞ്ഞാണ്. അവർ നേരിട്ടോടെ സംവാദം നടത്താൻ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കി, ഒരു ബിസിനസ് മോട്ടീവ് വന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒബ്വിയസ്ലി അവരൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കിയത് സമ്മതിക്കാം. ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഞാൻ വിളിക്കുകയാണ്, എന്നിട്ട് അങ്ങനെ ഒരു ഇഷ്യൂവിന്റെ പുറത്ത് ഞാൻ എനിക്കൊരു ഇന്റർവ്യൂ തരണം എന്ന് പറയുമ്പോൾ സന്തോഷ് വർക്കി ചെയ്യുന്ന മനുഷ്യന് പറയാം, ആദ്യം എനിക്ക് ആ കുട്ടിയോട് സംസാരിക്കണം, ഏത് തരത്തിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത് എന്ന് പറയണം.
അങ്ങനെ ഞാൻ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടില്ല.
അങ്ങനെ ചെയ്യാമല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യകതയുണ്ടോ?
അങ്ങനെ സെലിബ്രിറ്റീസ് പോലും ചെയ്യാറുണ്ട് വലിയ വലിയ.
അതല്ലെങ്കിൽ ആ ഇന്റർവ്യൂ കംപ്ലീറ്റ്ലി കഴിഞ്ഞപ്പോൾ താങ്കൾക്ക് മനസ്സിലായി എന്ന് പറയുന്നു.
അത് എനിക്ക് വേണ്ടി ഇടയ്ക്ക് ഇറങ്ങി പോകായിരുന്നു.
ആ, ചെയ്തില്ല.
അതൊരു പെൺകുട്ടിയായതുകൊണ്ടാണ് ഇറങ്ങി പോകാതെ തന്നെ. ഒരു ആൺകുട്ടിയാണെങ്കിൽ പണ്ട് ഇറങ്ങി പോയിട്ടുണ്ട് ഒരിക്കൽ.
ഓക്കെ, ഇറങ്ങി പോകണ്ട.
ഒരു ക്രിസ്തവർ അണ്ണൻ പറഞ്ഞ ഒരു നന്ദകുമാറിൻ്റെ ഇന്റർവ്യൂവിൽ ഇടയ്ക്ക് ഞാൻ ഇറങ്ങി പോയതാണ്. പക്ഷേ ഇത് എനിക്ക് ഇവിടെ ബ്രെയിൻ അല്ല വർക്ക് ചെയ്തത്, ഹാർട്ടാണ് വർക്ക് ചെയ്തത്.
അല്ല, ഞാൻ ചോദിച്ചത് എന്താണെന്നറിയോ, ആ ഇന്റർവ്യൂ കഴിഞ്ഞല്ലോ, ആ ഇന്റർവ്യൂ എന്തായാലും അത് ലൈവ് ടെലികാസ്റ്റ് ആയിരുന്നില്ല, അത് അവർ എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്തൊരു ഇന്റർവ്യൂ ആണ്.
അത് കഴിഞ്ഞു,
ആ ഇന്റർവ്യൂ കഴിയുമ്പോൾ സന്തോഷ് വർക്കിക്ക് അറിയാം ഉത്തരം നോയാണ്.
അത് മനസ്സിലായി.
അതല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും സംഭവങ്ങൾ നടന്നു, ഇതെങ്ങനെ?
ഇന്റർവ്യൂ കഴിയുമ്പോൾ മനസ്സിലായി.
അപ്പൊ എന്തുകൊണ്ട് അത് പബ്ലിഷ് ചെയ്യരുത്? സന്തോഷ് വർക്കിയുടെ സമ്മതം ഇല്ലെങ്കിൽ ആ ഇന്റർവ്യൂ പബ്ലിഷ് ചെയ്യാൻ പറ്റത്തില്ല. പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് ഞാൻ വീട്ടിൽ
അല്ല, ഞാൻ ചോദിക്കുന്നത് താങ്കൾ ഇത്രയും ഇമോഷണലായി അല്ലെങ്കിൽ താങ്കളെ അധിക്ഷേപിച്ചു എന്ന തരത്തിൽ പറയുന്നുണ്ടെങ്കിൽ ആ ഇന്റർവ്യൂ പബ്ലിഷ് ചെയ്യരുതെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല?
അല്ല അങ്ങനെ പറയാൻ പറ്റുമോ എനിക്കറിയില്ല.
അതിലൊരു നെഗറ്റീവ് പബ്ലിസിറ്റി സന്തോഷ് വർക്കി ആഗ്രഹിച്ചിരുന്നില്ലേ?
അല്ല, അങ്ങനെ ഒരു പബ്ലിസിറ്റി ആഗ്രഹിച്ചില്ല. എനിക്ക് ഞാനത് വളരെ ഹെൽത്തി ഏരിയയിൽ എടുത്തിട്ട് പോയി.
ഓക്കെ, ഇനി ആ കുട്ടിക്ക് അവർ ഇമോഷണലി സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ റിയാക്ട് ചെയ്തേന്നിരിക്കട്ടെ, ആ കുട്ടിയോട് മാപ്പ് പറയാൻ സന്തോഷ് വർക്കി തയ്യാറാണ്
ആ കുട്ടി മാപ്പ് അർഹിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല? കാരണം
നിത്യമേനോൻ മാപ്പ് അർഹിക്കുന്നുണ്ട് ഞാൻ പറയണം.
മാപ്പ് പറഞ്ഞായിരുന്നു നിത്യാമേനോട്.
പക്ഷേ ഈ കുട്ടിയോട് ഞാൻ മാപ്പ് പറയില്ല.
കാരണം
കാരണം പ്ലാൻഡാണ്, പ്ലാൻഡ് മനഃപൂർവ്വം ചെയ്യണം, വിളിച്ചു വരുത്താ.
പക്ഷെ സന്തോഷ് വർക്കി മനഃപൂർവ്വം
ഒരു പ്ലാൻഡ് കാര്യം ഒരിക്കലും നമുക്ക് ആ കുട്ടി എന്നോട് സോറി പറയുകയാണെങ്കിൽ എന്നോട് മാപ്പ് അപേക്ഷിക്കാൻ ശ്രമിക്കും.
ആ കുട്ടിക്ക് മാപ്പ് ചോദിക്കാൻ വേണ്ടി താങ്കൾ അതിനുശേഷം പറയാണ്, ഇത് ഈ ഇന്റർവ്യൂ എനിക്ക് അൺകംഫർട്ടബിൾ ആയിരുന്നു, നിങ്ങൾ ഇത് പബ്ലിഷ് ചെയ്യാൻ പാടില്ല, നിങ്ങൾ എന്നെ അപമാനിച്ചു എന്ന് ആ സ്പോട്ടിൽ വെച്ച്, അവരുടെ സ്റ്റുഡിയോയിലാണ് ആ ഇന്റർവ്യൂ എടുക്കുന്നത്, ആ സ്പോട്ടിൽ വെച്ച് സന്തോഷ് വർക്കി എന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി ആ കമ്പനിയും ആ കുട്ടിയും മാപ്പ് പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സോറി എന്ന് പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവാം. അത് താങ്കൾ ചെയ്തിട്ടില്ല. താങ്കൾ അവിടെ നിന്ന് എണീറ്റ് വീട്ടിൽ വന്ന ശേഷമാണ് ലൈവ് വന്നത്.
എനിക്കത് അറിയില്ല, ഞാൻ ഇപ്പോഴാണ് അറിയണം. നമുക്കങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല എന്ന കാര്യം ഇപ്പോഴാണ് അറിയണം.
ഒരിക്കലും നമ്മുടെ സമ്മതമില്ലാതെ ഒരു കണ്ടന്റ് പോലും അങ്ങനെ പറ്റുമെന്ന് അറിയുമായിരുന്നെങ്കിൽ പറ്റില്ല എന്ന് പറയുമായിരുന്നു.
ഞാൻ പറയില്ല, എനിക്ക് ഐഡിയ ഒന്നുമില്ല.
അതല്ലെങ്കിൽ അത് വൈറലായതിനു ശേഷം
അത് അങ്ങനെ വന്നോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ എനിക്ക് പോപ്പുലർ ആകാൻ വേണ്ടി ഒന്നല്ല.
ഇനി POG ഇപ്പൊ താങ്കൾ ആ ഇന്റർവ്യൂ കഴിഞ്ഞിറങ്ങിയപ്പോൾ അവരോട് പറഞ്ഞായിരുന്നു?
ഒന്നും പറഞ്ഞില്ല, കൈ കൊടുത്തിട്ട് പോയതാണ്.
അത് തെറ്റല്ലേ? അങ്ങനെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ സന്തോഷ് ചേട്ടനടുത്ത്
പക്ഷെ വീട്ടിൽ ചെന്ന ശേഷം ഞാൻ ആലോചിച്ചു, ഈ ഇന്റർവ്യൂവിലെല്ലാം ഒരു പുച്ഛിക്കുന്ന സ്വഭാവം കണ്ടപ്പോൾ അതിന് ഒന്ന് റെസ്പോണ്ട് ചെയ്യണമെന്ന് ഞാൻ അപ്പം ആലോചിച്ചു.
അപ്പൊ വിളിച്ചു പറഞ്ഞൂടെ? ഈ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ പ്രതികരിക്കുകയല്ലാതെ ആ സ്ഥാപനത്തിനോടോ ആ കുട്ടിയോടോ വിളിച്ചിട്ട് താങ്കൾ സംസാരിച്ചിരുന്നോ?
ഞാൻ വിളിച്ചിട്ടില്ല.
അത് തെറ്റല്ലേ? ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ,
അല്ല, അവരും അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരങ്ങനെ ചെയ്യാതെ സോഷ്യൽ പ്ലാറ്റ്ഫോമിലല്ലേ വെച്ചാൽ എന്നെ വിളിച്ചു വരുത്തിയല്ലേ ചോദിച്ചതാണ്.
അവരെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? കാരണം അവരെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ സന്തോഷ് ചേട്ടനെ ഇന്റർവ്യൂവിന് വിളിക്കുന്നു, സന്തോഷ് ചേട്ടൻ വരുന്നു, ആ ഇന്റർവ്യൂ കുറച്ച് റൂഡായിട്ട് തന്നെ പോകുന്നു എന്നിരിക്കട്ടെ.
ഇത് ആദ്യമായിട്ട് ഇങ്ങനെ അനുഭവം ഉണ്ടായത്. ഇതുവരെ ഇന്റർവ്യൂവിൽ ഒരു ഇന്റർവ്യൂ റൂഡായത് ഇവരായിട്ടാണ്.
അല്ല, റൂഡായി സംസാരിച്ചു എന്നിരിക്കട്ടെ, സന്തോഷ് ചേട്ടൻ ഇവിടുന്ന് പോകുന്നു, വീട്ടിലെത്തിയപ്പോൾ തോന്നുന്നു ഇല്ല അത് ശരിയായില്ല, അത് വേണ്ട, അല്ലെങ്കിൽ അവരോട് അപ്പൊ അത് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ്ടില്ലെങ്കിൽ ഞാൻ എന്താ വിചാരിക്കുക, ഓക്കെ ആയിരിക്കും, അതുകൊണ്ടാണല്ലോ ഒന്നും പറയാത്തത്. ഒബ്വിയസ്ലി ഞാനത് പബ്ലിഷ് ചെയ്യും. കാരണം താങ്കൾ ഇരുന്ന് താങ്കളുടെ സമയത്തോടെ ഞാൻ ഒന്നും എഡിറ്റ് ചെയ്തിട്ട് ഒന്നും ഇല്ലാത്തൊരു ഇന്റർവ്യൂ ആണത്. അപ്പൊ എനിക്ക് അങ്ങനെ ചെയ്യാം, ഞാൻ അങ്ങനെയല്ലേ വിചാരിക്കത്തുള്ളൂ, ആ സ്ഥാപനമോ ആ കുട്ടി അങ്ങനെയല്ലേ വിചാരിച്ചിട്ടുണ്ടാവത്തുള്ളൂ. പിന്നെ എങ്ങനെയാണ് നമുക്ക് ആ കുട്ടിയും അവർ നിങ്ങളെ അധിക്ഷേപിച്ചു എന്ന് പറയാൻ പറ്റുന്നത്?
നല്ല ചോദ്യമാണ്. പക്ഷെ ഞാനത് ചിന്തിച്ചത് വീട്ടിലെത്തിയ ശേഷമാണ് ചിന്തിച്ചത്.
ഇപ്പൊ സന്തോഷേട്ടനായിരുന്നു ആ കുട്ടിയുടെ സ്ഥാനത്തെങ്കിലും
ഞാൻ നേരത്തെ പറയും, ഇങ്ങനെ കണ്ടന്റ് ആകാൻ നോക്കില്ല.
അത് സന്തോഷേട്ടൻ പറഞ്ഞു. അത് ഓരോരുത്തരുടെ ഇപ്പൊ എന്നാ സന്തോഷേട്ടൻ ഈ കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടുപിടിച്ച് ആ കുട്ടിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാമായിരുന്നില്ലേ?
അല്ല, അവിടെ ഒരു ബിസിനസ് മോട്ടീവ് അവിടെ ഒരു ബിസിനസ് മോട്ടീവ് നടന്നിട്ടുണ്ട്.
താങ്കൾ എന്തുകൊണ്ട് അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു?
അതാ ഞാൻ പിന്നീട് ആലോചിച്ചിട്ട് ഇവരുടെ ആ പുച്ഛിക്കുന്ന സ്വഭാവം ശരിയല്ല, അതുകൊണ്ട് മാറണം പറഞ്ഞ രീതിയിലാണ് ഞാൻ ചെയ്തത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതൊരു ബിസിനസ് മോട്ടീവ് ആണെന്ന് പറഞ്ഞത് കൊണ്ട് ചോദിക്കുകയാണ്.
ആ
അങ്ങ് പ്രതികരിച്ചത് അങ്ങയുടെ മാധ്യമമായ ഫേസ്ബുക്കിലൂടെയാണ് അല്ലേ? അല്ലാതെ ആ കുട്ടിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുകയോ, ആ കുട്ടി ഇൻസ്റ്റാഗ്രാമിലുണ്ട് അല്ലെ?
എനിക്ക് അവരുടെ നമ്പറില്ല. അല്ല, അവരുടെ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ല.
ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം, ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കാം.
ഞാൻ അങ്ങനെ ആർക്കും മെസ്സേജ് ഒന്നും അയക്കാറില്ല, സാധാരണ അയക്കാറില്ല.
അപ്പോ ആ കുട്ടിയുടെ പ്രതികരിക്കുന്ന രീതിയായിരിക്കാം ആ കുട്ടിയുടെ സ്ഥാപനം. ഇപ്പൊ എനിക്ക് പ്രതികരിക്കാൻ ഒരു വിഷയമുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയ സ്പേസ് ആണ് എന്റെ ചാനലിൽ.
അവർക്ക് ആ തലേ ദിവസം അവർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലേ പറയാമായിരുന്നു താല്പര്യമില്ല.
ആ കുട്ടി അത്
അവർ ഈ സംഭവം അത് എക്സ്റ്റെൻഡ് ചെയ്ത് ഇതൊരു കണ്ടന്റാക്കി മാറ്റുകയും ഇതായി ഒരു കണ്ണിങ്നെസ് നടന്നു, ഒരു ക്രൂക്കഡ്നെസ് അല്ലെങ്കിൽ കണ്ണിങ്നെസ് നടന്നിട്ടുണ്ട്.
ആ കണ്ടന്റ് ആക്കി മാറ്റിയതിൽ സന്തോഷ് വർക്കി ഒരിക്കലും അവരോട്
മീഡിയക്കാർക്ക് കണ്ടന്റ് വേണം, ശരിയാണ്, പക്ഷെ അത് കുറച്ചുകൂടി എത്തിക്കൽ ഡീൽ ചെയ്യാം.
ഞാൻ ചോദിക്കുന്നത് തിരിച്ചായി,
അവർ ഡീൽ ചെയ്ത രീതി എത്തിക്കലല്ല,
എത്തിക്കലല്ലെങ്കിൽ അത് റിയലൈസ് ചെയ്ത സമയത്ത് എന്തുകൊണ്ട് അവരോട് പറഞ്ഞില്ല എന്നുള്ളതാണ് ചോദ്യം.
അവർ നേരിട്ട് പറഞ്ഞില്ല.
ഒബ്വിയസ്ലി ഇപ്പോ സന്തോഷ് വർക്കിക്ക് ഒരാളോട് പേഴ്സണലി പ്രശ്നമുണ്ടെങ്കിൽ
എനിക്ക് അത് അപ്പം തോന്നില്ല. വീട്ടിൽ എത്തിയിട്ട് ഇപ്പോൾ ഒരു വീട്ടിലെത്തിയ ശേഷം ഒന്ന് ആലോചിച്ച് പിന്നീട് ആലോചിച്ചത്, ആ സമയത്ത് ആലോചിച്ചില്ല.
വിളിച്ചു പറയാമല്ലോ, ഇപ്പോഴെങ്കിലും അവരോട് വിളിച്ചു പറഞ്ഞില്ലേ നിങ്ങൾ അത് ചെയ്തത് തെറ്റാണ് എന്നുള്ളത് എന്തുകൊണ്ട് പറയാൻ തയ്യാ?
അല്ല, അവരാണ് എന്നോട് സോറി പറയേണ്ടത്, അവരാണ് എന്നോട് സോറി പറയേണ്ടത്, ഞാനല്ല.
ശരി, ഇനി അതിനെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നില്ല.
ഞാനല്ല സോറി പറയണ്ട.
താങ്കളുടെ അഭിപ്രായം അല്ലെങ്കിൽ താങ്കളുടെ തീരുമാനങ്ങൾ തന്നെയാണ്.
അല്ല, അവർ എനിക്കിപ്പോൾ നിത്യമേനോട് സോറി പറയാൻ തോന്നുന്നുണ്ട്, ഞാൻ ചെയ്ത കൂടി. പക്ഷേ ഇവരോട് എനിക്ക് സോറി പറയാൻ തോന്നുന്നില്ല.
തോന്നുന്നില്ല.
കാരണം ഇവരുടെ ഒരു പക്കാ പ്ലാൻ.
നിത്യാമേനോട് സോറി പറഞ്ഞോ?
ഇവിടെ ഒരു ഫിലിമിൻ്റെ പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നു, ഒരു വെബ് സീരീസ് ഉണ്ടാ.
ഓക്കെ,
അന്ന് അവരെ കാണാൻ ശ്രമിച്ചപ്പോൾ അവിടുത്തെ ആൾക്കാർ സമ്മതിച്ചില്ല.
ഞാൻ ചോദിക്കുന്നത് ഈ നിത്യമേനോനോട് ഉള്ള മാപ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലെങ്കിലും അറിയിച്ചായിരുന്നു?
പറഞ്ഞിട്ടുണ്ട്, പണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും അങ്ങനെ പിടിക്കട്ടെ. അടുത്തത് മോഹൻലാലിനെ ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ലാലേട്ടൻ ഇന്നും സുന്ദരനല്ലേ?
അല്ല, ഇപ്പോൾ ബോട്ടോക്സ് ഇൻഡസ്ട്രിയിൽ ചെയ്തോട് കാണാൻ ഭംഗിയുണ്ട്. ആദ്യകാലത്ത് 80 ഇല്ല 80 യൂത്തായുണ്ട്, യങ്ങായുണ്ട്.
എല്ലാവരും പറയുന്നത് ബോറായെന്നാ.
80കളിൽ ആദ്യം വന്നപ്പോൾ പുള്ളി ഭയങ്കര ഭയങ്കര ഭംഗിയില്ലായിരുന്നു. അതുകൊണ്ടാണ് നെഗറ്റീവ് റോൾ ചെയ്തുകൊണ്ടിരുന്നത്, വില്ലൻ റോൾ ചെയ്താൽ. ഇപ്പോൾ അയാൾ ഭംഗിയുണ്ട് കാണാൻ.
ഭംഗിയുണ്ട് ഇപ്പൊ സുന്ദരനാണ്,
അല്ലെങ്കിലും പ്രിയദർശന സിനിമകളിലെല്ലാം ഒരു കണ്ണാടിയിൽ വെച്ച് നല്ല ഭംഗിയുണ്ട്.
സുന്ദരനാണ്. ഏത് സിനിമയിലാണ് മോഹൻലാലിനെ ഏറ്റവും ഇഷ്ടം? മോഹൻലാൽ ഫാനാണോ?
നമ്മുടെ ഫാനാണ് എപ്പോഴും.
മമ്മൂട്ടി,
ഏറ്റവും ഇഷ്ടപ്പെട്ട സൂര്യഗായത്രി 92-ൽ ഇറങ്ങിയ ഫിലിമാണ്, ഒരു സർജനായിട്ട് അഭിനയിക്കുന്ന.
സൂര്യഗായത്രി അറിയാം. ഏത് സിനിമാ നടന്റെ ഫാനാണ്? ലൈക്ക് ഫസ്റ്റ് ആർക്ക് കൊടുക്കും?
ഞാൻ ആകെ ഒരാളുടെ ഫാനായിട്ടുള്ളൂ, മോഹൻലാലുണ്ട്, വേറെ ആരുമില്ല.
മോഹൻലാലാണ്. മോഹൻലാൽ ഉയരാണോ? മോഹൻലാൽ ഉയരാണോ? മോഹൻലാൽ ഉയരാണോ എന്ന് ചോദിച്ചാ ഉയരാണ്.
ഉയരാണ്.
ഓക്കെ, മമ്മൂട്ടിയോ?
മമ്മൂട്ടി റൈറ്റേഴ്സ് ആർട്ടിസ്റ്റാണ്, സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്യാൻ അറിയാം. പ്രൊഫഷണലി മോഹൻലാൽ തന്നെ മുന്നില്ല, പേഴ്സണലി കുറച്ചുകൂടെ ഡിസിപ്ലിൻ ലൈഫുള്ളത് മമ്മൂട്ടിക്കാണ്.
ഈ പുതിയ നടന്മാരെ കുറിച്ച്, പുതിയ നടന്മാരല്ല ഞാൻ ചോദിക്കുന്നത്,
പ്രത്വിരാജ് വളരെ INTELLIGENT ആയിട്ടുള്ള ആളാണ്. നല്ലൊരു ആക്ടറും മനുഷ്യത്വമുള്ള ആളെ തോന്നുന്ന ആസിഫ് അലിയാണ്.
ആസിഫ്
ഫഹദ് വളരെ സെലക്റ്റീവാണ്, മോഹൻലാൽ പഠിക്കേണ്ട കാര്യമാണ്. ടോവിനും നല്ലൊരു മനുഷ്യനായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്.
നല്ല മനുഷ്യനാണ്.
പുള്ളി എന്നോട് ഒരിക്കൽ പറഞ്ഞു, ഞാൻ നേരെ ഇന്റർവ്യൂവിൽ നല്ല ആക്ടറാണ് പറഞ്ഞ പുള്ളി നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞു, അങ്ങനെ പറഞ്ഞില്ലേ ചോദിച്ചു.
ആ
കുഴപ്പമില്ല, പുള്ളി കുഴപ്പമില്ലാത്ത നടനാണ്, നല്ല മനുഷ്യനായിട്ട് തോന്നിയിട്ടുണ്ട്.
അതെ. നടിമാരിലേക്ക് വരുമ്പോ മഞ്ജു വാര്യർ അല്ലാതെ സൂപ്പർ ആരാണ്?
നിഖില വിമൽ വളരെ ബോൾഡാണ്.
ബോൾഡാണ്.
പലപ്പോഴും ഞങ്ങൾ പലപ്പോഴും ഏറ്റുമുട്ടിയിട്ടുണ്ട് ഫോൺ കൂടെ അല്ല, പക്ഷേ എന്താണ് ബോൾഡ് ലേഡിയാണ്.
അഭിനയത്തിൽ ആരെയാണ് ഇഷ്ടം?
പിന്നെ ആരാണ്?
അഭിനയത്തിൽ ആരെയാണ് ഇഷ്ടം?
നിമിഷ സജി നല്ല ആക്ട്രസ്സാണ്, നല്ല ആക്ട്രസ്സാണ്.
ഇനി അടുത്തത് ഒരു അടിപൊളി പോസ്റ്റാണ്. ഹണി റോസിന്റെ ഡ്രസ്സിങ് വളരെ സെക്സിയാണ്.
ആണ്.
ആണ്. ഇഷ്ടമാണോ ഹണി റോസിനെ?
അതിന് ദിവസം വലിയ വലിയ നടിയൊന്നുമല്ല,
കാണാനുള്ളൊരു ഭംഗി മാത്രമാണോ ഹണി റോസ്?
കാണാൻ ബ്യൂട്ടിഫുൾ പറയാൻ പറ്റില്ല, ഹോട്ടാന്ന് പറയാം.
ഹോട്ടാണെന്ന് പറയാം.
ബ്യൂട്ടിഫുൾ ഹോട്ട് വ്യത്യാസമുണ്ട്.
ഈ ഹണി റോസ് എന്ന് പറയുന്നത് ഒരുപാട് വിമർശനങ്ങൾ നേരിടുന്ന ഒരു നടിയാണ്. ഇനോഗ്രേഷൻസിന്റെ പേരിൽ ഭയങ്കര ട്രോളുകളാണ് ഹണി റോസിന്.
അവരവരും ബോധർ ചെയ്യുന്നില്ലോ.
ഒരിക്കലുമില്ല. ഹണി റോസ് ഭയങ്കര ബോൾഡായ ഒരു സ്ത്രീയാണ്. എങ്ങനെയാണ് അതിനെ സന്തോഷ് വർക്കി കാണുന്നത്? ഒരാളെ അത് ലൈക്ക് അവർ ചെയ്യുന്നതിന്റെ പേരിൽ ലൈക്ക് ഇവരെ ഈ ഇനോഗ്രേഷൻസിന് വിളിക്കുന്നതിനെ കുറിച്ച്
അല്ല, അവരിങ്ങനെ ഇങ്ങനെ എത്രയും റിയാക്ട് വിമർശിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ പല ഗ്ലാമർ ഡോൾസ് ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്.
ഈ ഏത് ഡ്രസ്സ് ഇടുമ്പോഴാണ് ഒരു സ്ത്രീ സെക്സി ആവുന്നത്?
സാരിയാന്ന് തോന്നുന്നു. സാരിയാണ് കുറച്ച് എക്സ്പോസീവ്.
എക്സ്പോസ്. പക്ഷെ ഈ നാടൻ ഭീകരത എന്നൊക്കെ പറയുമ്പോൾ
ചുരിദാർ മറ്റിലിട്ട് കഴിഞ്ഞാൽ അത്ര എക്സ്പോസീവ് അല്ല.
ഇപ്പൊ നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പോൾ, ഞാൻ നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. ഞാനൊരു ജീൻസൊക്കെ ഇട്ട് നടക്കുമ്പോൾ വീട്ടുകാർ പറയും, ഇതൊക്കെ എന്തിനാ ഇതൊക്കെ ഇട്ട് നടക്കുന്നതെന്ന് എന്നോട് ചോദിക്കും. നേരെ മറിച്ച് ഞാൻ സാരി ചുറ്റി നടന്നു കഴിഞ്ഞാൽ മലയാളി മങ്കയായി.
അതൊരു റോങ് ചിന്തയാണ്. കാരണം സാരി ഇടുമ്പോഴാണ് എല്ലാം എക്സ്പോസ് ആവണം.
പക്ഷെ എന്തുകൊണ്ടാണ് അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ആൾക്കാരൊക്കെ ഈ സാരി ഇത്ര പ്രൊമോട്ട് ചെയ്യുന്നത്?
അത് ഈ പഴയ ആൾക്കാരങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരല്ല.
പുതിയ ആൾക്കാരും അങ്ങനെയല്ലേ?
ഇപ്പോഴത്തെ എല്ലാം മാറ്റമുണ്ടല്ലോ. ഇപ്പോഴത്തെ പേരൻസും ഇപ്പം എല്ലാം മാറ്റമുണ്ട്.
അച്ചടക്കമുള്ള ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ
ഇപ്പോൾ പെൺകുട്ടികൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് കംഫർട്ടബിളായിട്ട് ഡ്രസ്സ് ഇടാം. ഇപ്പം മാറ്റമുണ്ട്. ഈ ഡ്രസ്സിങ്ങിലല്ല കാര്യം, ബോഡി ഷേപ്പിലാണ്. ഒരു അപ്സരസ് പോലെ ബോഡി ഷേപ്പ് ഉണ്ടെങ്കിൽ എത്ര ഡ്രസ്സ് ഇടാളും ആൾക്കാർ നോക്കും.
ഓക്കെ, ഇങ്ങനെ അപ്സരസ് പോലെ തോന്നിയ ആളാണ്
ആരാണ്? അനുഷ്ക ശർമ്മ.
അനുഷ്ക ശർമ്മ,
അല്ല, അനുഷ്ക ശർമ്മയല്ല, അനുഷ്ക ഷെട്ടി.
അനുഷ്ക ഷെട്ടി. എന്തുകൊണ്ടാണ്? അവരുടെ ബോഡി ഷേപ്പ് തന്നെയാണോ?
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ലൈക്ക് സന്തോഷ് വർക്കി സ്ത്രീകളെ ശാരീരികമായി ഭയങ്കരമായി നിരീക്ഷിക്കുന്ന ഒരാളാണോ?
ഏയ്, അങ്ങനല്ല, ഫേസാണ് മെയിൻലി നോക്കുന്നത്.
പിന്നെ ശാരീരിക വളവെന്നൊക്കെ പറയുമ്പോൾ
അല്ല, അത് അങ്ങനെയുള്ള പെണ്ണുങ്ങൾ വരുമ്പോൾ ഭയങ്കര അപ്സരസ് പെണ്ണുങ്ങൾ നമ്മൾ എന്തായാലും നോക്കി പോകും. അല്ലാതെ അങ്ങനെ SCAN ചെയ്യുന്ന ആളൊന്നല്ല, ഓരോ ബോഡി പാർട്ട് ഇങ്ങനെ SCAN ചെയ്യുന്ന ആളൊന്നല്ല.
അല്ല അല്ല,
മുഖമാണ് മെയിൻലി നോക്കുന്നത്.
ഒരാൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ജഡ്ജ് ചെയ്യുന്നത്? ജഡ്ജ് ചെയ്യാൻ പാടില്ല പെണ്ണുങ്ങളെ.
നല്ല മനുഷ്യത്വം ഉണ്ടോ നോക്കും, നല്ല മനസ്സാ.
മനുഷ്യത്വം കാണുമ്പോൾ മനുഷ്യത്വം മനസ്സിലാവത്തില്ലല്ലോ. എനിക്ക് മനുഷ്യത്വം ഉണ്ടോ എന്ന് തന്നെ കണ്ടറിയോ?
ഞാൻ അന്ന് ജാങ്കോ സ്പെഷ്യൽ ഇന്റർവ്യൂ ചെയ്ത പെണ്ണിനെക്കാട്ടും മനുഷ്യത്വമുണ്ട്.
അത് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട്
ചോദ്യങ്ങളെ ഉണ്ടല്ലോ, ഒരാളെ കാണുമ്പോൾ മനസ്സിലാവും,
ഒരാളെ കാണുമ്പോൾ ആൾക്ക് മനുഷ്യത്വം ഉണ്ടെന്ന് മനസ്സിലാവും.
എല്ലാവരും മനസ്സിലാവും, കുറേ ആൾ മനസ്സിലാവും.
ശരി, എന്തായാലും അടുത്തത് വീണ്ടും Mohanlal. Mohanlal and Kamal Haasan's attitude towards woman was lust, but my attitude towards woman is love. അത് വലിയൊരു വിമർശനമല്ലേ അത്?
കമൽഹാസൻ മോഹൻലാലിലെ കലാകാരന്മാരാണ്, അവർ ആ രീതിയിലാണ് കാണുന്നത്.
കലാകാരന്മാർക്ക് ലസ്റ്റ് കൂടുതലാണെന്നാണോ?
സെക്സ് എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള ആർട്ടാണ്. കലാകാരന്മാർക്കെല്ലാം മദ്യപാനം അല്ലെങ്കിൽ സ്ത്രീ വിഷയം കുറച്ച് മദ്യപാനം സ്ത്രീ വിഷയം വീക്കാണ്.
അപ്പൊ ഈ പീഡനങ്ങൾ നടത്തുന്നവര് അല്ലെങ്കിൽ സൈക്കിക്കായി പീഡിപ്പിക്കുന്നവര് ഇവരൊക്കെ കലാകാരന്മാരാണോ?
അല്ല, അത് നോർമലല്ല.
അപ്പോ എങ്ങനെ
ഇവര് വളരെ സെൻസ്, ഇപ്പൊ ഭരതൻ്റെയും പത്മരാജൻ്റെ സിനിമയിൽ പറഞ്ഞാൽ അത് സെൻസ്വാലിറ്റിയാണ്, സെക്സ്വാലിറ്റി അല്ല, സെൻസ്വലായിട്ടാണ് കാണുന്നത്. അതൊരു സ്പിരിച്വലായിട്ട് കാണാം, ഹിന്ദുവിസത്തിലെ സ്പിരിച്വലായിട്ട് കാണുന്നുണ്ട്. മറ്റേ സൈക്കിക് എന്ന് പറയുന്നത് അതൊരു അബ്നോർമാലിറ്റിയാണ്.
ഞാൻ ചോദിക്കുന്നത് എന്താണെന്നറിയോ, ഈ കമൽ ഹാസൻ, മോഹൻലാൽ അവരുടെ പേഴ്സണൽ ലൈഫുകൾ എങ്ങനെയാണ് സന്തോഷ് വർക്കിക്ക് അറിയുന്നവർക്ക് ലസ്റ്റ് കൂടുതലാണെന്നറിയാം?
എനിക്കറിയാം, ഞാൻ പലയിടത്ത് അവരെക്കുറിച്ച് പലരും വായിച്ച് നേരിട്ട് പല ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ട്. പലതും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, പരസ്യമായ രഹസ്യങ്ങളാണ്.
ഇപ്പൊ സന്തോഷ് വർക്കിയെ പോലെ സ്നേഹം കൂടുതലുള്ള അല്ലെങ്കിൽ ലവ് കൂടുതലുള്ള ആക്ടർ ആരായിരിക്കും?
ആസിഫ് അലി നല്ലതായിട്ട് അങ്ങനെ തോന്നിയത്.
എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? ലൈക്ക് മോഹൻലാലിൽ നിന്ന് ആസിഫ് അലിയെ വ്യത്യസ്തനാക്കുന്നത് എന്താണ്?
ആസിഫ് അലി മുഖം കണ്ടറിയാം, ഒരു നല്ലൊരു മനുഷ്യനായിട്ട് തോന്നുന്നുണ്ട്.
അവിടെ മുഖം നോക്കിയിട്ട് എങ്ങനെയാണ് ലസ്റ്റ് ഉണ്ടോ?
മുഖം അല്ല, അയാളുടെ ഒരു പെരുമാറ്റം എല്ലാം കണ്ടറിയാം, അയാളൊരു മനുഷ്യത്വമുള്ള ഒരാളാണ്. ആ പൃഥ്വിരാജ് ആ ഒരു മനുഷ്യ പൃഥ്വിരാജ് INTELLIGENT ആണെങ്കിലും ആ ഒരു മനുഷ്യത്വം ഇല്ല, മനുഷ്യത്വ അപ്രോച്ച് ഇല്ല.
മനുഷ്യത്വമുള്ളവർക്ക് ലസ്റ്റ് ഇല്ലെന്നാണോ? അല്ല, ഒരൊറ്റ ചോദ്യം, മനുഷ്യത്വമുള്ള ആൾക്കാർക്ക് ലസ്റ്റ് ഇല്ലെന്നാണ്? ലസ്റ്റ് ഒരു വികാരമല്ലേ?
ലസ്റ്റും ലസ്റ്റ് ഒരു വികാരമാണ്. മനുഷ്യത്വമുള്ളവർക്ക് ലസ്റ്റ് വരാം,
വരാം. പിന്നെ എങ്ങനെയാണത് പറയുന്നത് മനുഷ്യത്വമുള്ള ആൾക്ക് ലസ്റ്റ് ഇല്ലെന്ന്?
രണ്ടും ഉണ്ട് അയാൾക്ക്. ലവ് രണ്ടും ഉണ്ടാവാം, ലവ് ഉണ്ടാവാം, ലസ്റ്റും ഉണ്ടാവാം.
അതിൽ ഇപ്പൊ ഈ ലസ്റ്റ് ഒരാൾ ലസ്റ്റ്ഫുൾ
അപ്പോൾ പല നല്ല മനുഷ്യത്തിലുള്ള പല ആൾക്കാർക്ക് ലസ്റ്റ് ചിലപ്പോൾ കൂടുതലായിരിക്കും.
ഒരാൾ
ലസ്റ്റ് കാമമാണ് ഒരു വീക്ക്നെസ് ആണ് ആക്ച്വലി. ഇപ്പോൾ ഒരാൾ വുമണൈസറാ പറഞ്ഞാൽ നമ്മൾ അധിക്ഷേപിക്കേണ്ട ആവശ്യമില്ല. കാരണം ചിലർക്ക് ഹോർമോൺസ് കുറവായിരിക്കും, ചിലർക്ക് ആവശ്യമായിരിക്കും, ചിലർക്ക് കൂടുതലായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ കളിയാക്കേണ്ട ആവശ്യമില്ല, അത് അവരുടെ വീക്ക്നെസ് ആണ്.
ഓക്കെ. ഇനി അടുത്തത് സ്ത്രീകൾ സ്ത്രീകളെ മാത്രം സപ്പോർട്ട് ചെയ്യും.
ആ ശരിയാണ്. പല കാര്യത്തിലും ഇപ്പം ഈ സംഭവമാണെങ്കിലും ഈ സംഭവം വരുമ്പോൾ സ്ത്രീ ഫെമിനിസമാണ് കുറച്ച് ബയസ്ഡായി മാറുകയാണ്. പണ്ടൊരു ഫെമിനിസ്റ്റ് മേരി വോസ്റ്റോൺ ക്രാഫ്റ്റാണ്. അവർ ആണുങ്ങളുടെ പെണ്ണുങ്ങൾ രണ്ടുപേർക്കും വാച്ചുണ്ട്. ഇവിടെ ഒരു ബയസിങ് വരുന്നുണ്ട്. ഇവിടെ സ്ത്രീ ഒരു ആണും പെണ്ണും ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ആ പെണ്ണുങ്ങളെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ആണിൻ്റെ ഭാഗം മനസ്സിലായി. ഇപ്പോൾ അങ്ങനെ കുറച്ച് ഡിഫറെൻ്റായി തോന്നിയത് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണയ്ക്കാണ് കുറച്ച് ഡിഫറെൻ്റായി തോന്നിയത്. ഇത് ആ ഒരു ബയസിങ് വരുന്നുണ്ട്.
മേ ബി പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുതൽ അറിയുന്നത് കൊണ്ടല്ലേ?
ഇപ്പോൾ ഈ നിത്യമേനും ഞാൻ തമ്മിൽ ഇഷ്യൂല്ല, നിത്യമേനും ഞാൻ ഇഷ്യൂല്ല. ഒരു 99% പെണ്ണുങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന നിത്യമേനോൻ തന്നെയാണ്.
അത് താങ്കൾ തന്നെ താങ്കൾ ചെയ്തത് കുറച്ച് ഓവറായെന്ന് റിയലൈസ് ചെയ്യുന്നുണ്ട്.
എൻ്റെ ഉണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ തെറ്റുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഫുൾ തെറ്റാന്ന് പറയുന്നില്ല. എൻ്റെ ഭാഗത്ത് വളരെ സിൻസിയറാണ്. 99% പെണ്ണുങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവരെയാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ എനിക്കറിയാം എൻ്റെ പ്രായത്തിലുള്ള മറ്റു പെൺകുട്ടികൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന്. അതുകൊണ്ടായിരിക്കാം ഞാൻ എൻ്റെ പ്രായത്തിലുള്ള മറ്റു പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ നമുക്കത് ഒരിക്കലും, ഇപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ ഞാൻ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്ത് ഞാൻ സ്ത്രീകളുമായി ചേർന്ന് നിൽക്കുന്ന സ്റ്റോറികൾ കൂടുതലായി ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ അതേസമയം സ്ത്രീകൾ തെറ്റ് ചെയ്യുമ്പോൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ സ്റ്റോറി ചെയ്യാൻ എനിക്കൊരു മടിയുമില്ല. അത്
പക്ഷെ എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയല്ല.
പക്ഷെ ഇന്നത്തെ കാലത്ത് ആരാണ് നിൽക്കുന്നത്?
ഒരു ബയസിങ് വരുന്നുണ്ട്, ഒരു ബയസിങ് വരുന്നുണ്ട്.
ഈ ജെൻഡർ ഇക്വാലിറ്റി അല്ലെങ്കിൽ ജെൻഡർ ന്യൂട്രാലിറ്റി ഒക്കെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരല്ലേ നമ്മൾ?
ജെൻഡർ ഇക്വാലിറ്റി വേണം,
പക്ഷെ അങ്ങനെ പെൺകുട്ടികൾ
പക്ഷെ അങ്ങനെയല്ല. പെണ്ണുങ്ങൾക്ക് പലർക്കും ഒരു ബയസിങ് വരുന്നുണ്ട്. അങ്ങനെ ഇൻഡിപെൻഡൻ്റ് ചിന്തിക്കുന്ന പെൺകുട്ടികൾ വളരെ കുറവാണ്. ഇപ്പം മാറി വരുന്നുണ്ട്. എന്നാലും ഒരു ആൺ പെണ്ണ് ഒരു വിഷയം വരുമ്പോൾ പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യാനാണ് കൂടുതൽ.
ഈ മെൻസ് അസോസിയേഷനിൽ വരെ ഒരു സ്ത്രീയുണ്ട്.
ഉണ്ടോ ഉണ്ടോ അങ്ങനെ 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 ബോൾഡ്, അങ്ങനെ വളരെ ബ്രോഡ് മൈൻഡായി ഇൻഡിപെൻഡൻ്റ് ചിന്തിക്കുന്ന പെണ്ണുങ്ങളും ഉണ്ട്. അത് വളരെ കുറവാണ്.
അപ്പൊ സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുകയല്ലേ?
ഞാൻ കണ്ടത് മിക്ക ഇഷ്യൂകളും സ്ത്രീകൾ വരുന്ന ഇഷ്യൂല്ല.
അങ്ങനെയാണെങ്കിൽ പറയണമായിരുന്നു മിക്ക സ്ത്രീകളിലും.
ഞാൻ പറ്റി ഇപ്പം ഒരു സ്ത്രീയെ ഒരു പുരുഷൻ ലൈംഗികമായി നോക്കിക്കഴിഞ്ഞാൽ അത് അയാൾക്ക് ആണുങ്ങൾക്ക് ലൈംഗികതയാണ് ലസ്റ്റാണ് കുറച്ചും കൂടുതലാണ്. പക്ഷെ ആ
സന്തോഷ് വർക്കിക്ക് ലവ് അല്ലേ കൂടുതൽ?
ഞാൻ ഒരു എല്ലാവരും പോലെ കുറച്ച് ഡിഫറെൻ്റായി വളരെ കുറച്ച് ആൾക്കാർ ഉണ്ടാവുമല്ലോ ഡിഫറെൻ്റായിട്ട്, അങ്ങനത്തെ ഒരാളാവാം. അപ്പോൾ ലൈംഗികത ആ രീതിയിൽ നോക്കുമ്പോൾ അത് അയാളുടെ വീക്ക്നെസ്സാണ്. പക്ഷേ സ്ത്രീ നോക്കുന്ന വേറെ രീതിയിലാണ്, അവർക്കത് ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ താങ്കൾ തന്നെ പറഞ്ഞു ആണുങ്ങൾക്ക് ലസ്റ്റാണ് കൂടുതൽ.
ആ
ആ ഒരു പേടി കൊണ്ടായിരിക്കില്ലേ അവരത് ജഡ്ജ് ചെയ്യുന്നത്? അങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ ഒരു 100 കേസുകൾ എടുക്കുകയാണെങ്കിൽ അതിൽ 95 കേസുകളിലും സ്ത്രീകളാണ്.
അല്ല, ഇപ്പൊ ആണുങ്ങളെക്കാട്ട് പെണ്ണുങ്ങൾ ഒരാൾ പെണ്ണുപിടിയാണ് അല്ലെങ്കിൽ വുമണൈസർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യുന്ന പെണ്ണുങ്ങളായിരിക്കും. അത് അയാളുടെ വീക്ക്നെസ്സാണ്. ആ ഒരു രീതിയിൽ ചിന്തിക്കില്ല.
കാരണം പെണ്ണുങ്ങൾക്ക് വേണ്ടി ഒരു കാലഘട്ടം വരെ
ഒരാൾ പെണ്ണുപിടി അല്ലെങ്കിൽ കോഴി അല്ല പറഞ്ഞാൽ അങ്ങനെ അത് ആണുങ്ങളെക്കാട്ട്
പെണ്ണുങ്ങളെ ഇപ്പൊ കോഴി എന്ന് വിളിക്കുന്നുണ്ട്, എന്നെ വരെ കോഴി എന്ന് വിളിക്കുന്നവരുണ്ട്. ഒരാളിനെ ചുമ്മാ നോക്കിക്കഴിഞ്ഞാൽ ആന്ന് എന്ത് ചെയ്യാനാണ്?
നിങ്ങളെ വിളിക്കണ്ട് കോഴി എന്നാ.
സീരിയസ് ആയിട്ട് പറയാം, ഇപ്പൊ പെണ്ണുങ്ങളെ കോഴി എന്ന് വിളിക്കുന്നില്ലെന്നാണോ? എത്ര പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് പേരെ വിളിക്കുന്നുണ്ട്.
അല്ല, ഞാൻ പെണ്ണുങ്ങളെ കോഴി വിളിക്കുന്ന ആദ്യമായിട്ട് കേൾക്കണം.
കുറച്ചുകൂടി മോഡേൺ ആവേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ പെണ്ണുങ്ങളെ കോഴി വിളിക്കുന്ന ആദ്യമായിട്ട് കേൾക്കണം.
ലൈക്ക് അത് ഭയങ്കര കോമൺ ആയി മാറി.
നിങ്ങളെ വിളിക്കാറുണ്ടോ കോഴി എന്ന്?
അങ്ങനെയല്ല, നമ്മൾ തമാശക്കൊക്കെ പറയുമ്പോ പറയില്ലേ, ലൈക്ക് കോഴിത്തരം കാണിക്കുക, അത് കോമൺ സാധനമല്ലേ ഇപ്പോ? അത് ആണുങ്ങൾ മാത്രമാണോ പറയുന്നത്?
ഞാൻ ആണുങ്ങളെ കേട്ട് കാണാം.
ഇപ്പൊ മെയിൽ ഡോമിനൻസ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു സാധനമായിട്ടാണ്, പക്ഷെ ഇപ്പോൾ അത് ഫീമെയിൽ ഡോമിനൻസ് ആയി കുറെയൊക്കെ മാറിക്കഴിഞ്ഞു.
അതുണ്ട് അതുണ്ട്.
എത്രയോ പേര്.
അല്ല, ഫീമെയിൽ ഡോമിനൻസ് വേണ്ട, രണ്ടുപേരും ഈക്വൽ ആവട്ടെ.
അല്ല, ഞാൻ പറയുന്നത് ഒബിയസ്ലി ഈക്വാലിറ്റിയാണ് ബെസ്റ്റ്, ഞാൻ സമ്മതിച്ചിരുന്നു.
ആരും ഡോമിനേറ്റ് ചെയ്യണ്ട.
പക്ഷെ ഞാൻ പറയുന്നത് പണ്ട് കാലത്ത് ഒരു മെയിൽ ഡോമിനൻസ് കൊണ്ട് മെയിലിനെ ടാർഗറ്റ് ചെയ്തിരുന്നു, ഇപ്പൊ ഫീമെയിൽ ഡോമിനൻസ് കൊണ്ടുവന്നു.
പണ്ടും ഇപ്പം നായർ ഫാമിലീസിലെല്ലാം സ്ത്രീകളാണല്ലോ മെയിൻലി. സ്ത്രീകളുടെ ഇതുമുണ്ട്, മറ്റേ ഇതുമുണ്ട്. പക്ഷെ പണ്ട് പൊതുവെ പുരുഷാധിപത്യമായിരുന്നു കൂടുതലുണ്ടായിരുന്നു.
ഞാൻ പറയുന്നത് പണ്ട് സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ലാത്തത് കൊണ്ടാണ് സ്ത്രീകൾ തന്നെ ശബ്ദിച്ചു തുടങ്ങിയത്. കാരണം അല്ലേ, അത് തന്നെയാണ് ചിലപ്പോൾ ഒരു ഘട്ടം വരെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ശരിയാ ശരിയാ.
പക്ഷെ അതിൽ നമുക്ക് സ്ത്രീകളെ സ്ത്രീകൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുന്നു.
ഒരു ബയസിങ് വരരുത്, ഇൻഡിപെൻഡൻ്റായി ചിന്തിക്കണം പറഞ്ഞു. ഭൂരിഭാഗം വളരെ വളരെ കുറച്ച് സ്ത്രീകളാണ് കുറച്ച് ഇൻഡിപെൻഡൻ്റായി ചിന്തിക്കണം.
ഇതൊരു ബയസ്ഡായ പോസ്റ്റ് അല്ലേ? ഞാൻ ചോദിക്കുന്നത്, ഇതൊരു ബയസ്ഡായ പോസ്റ്റ് അല്ലേ? സ്ത്രീകളെ സ്ത്രീകൾ.
ഫെമിനിസം തന്നെ ബയസ്ഡ് ആവുകയാണ് കുറച്ച്. പെണ്ണുങ്ങൾ ഒരു കേസിൽ പെണ്ണുങ്ങളെ കുറ്റം പറയുന്നത് വളരെ കുറവാണ്. പിന്നെ അങ്ങനെ ബോൾഡ്, അങ്ങനെ ഇൻഡിപെൻഡൻ്റായി ചിന്തിക്കുന്ന പെണ്ണുങ്ങൾ ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷെ അത് കുറവാണ്. മിക്കപ്പോഴും ഒരു ആണും പുരുഷ ഇഷ്യൂ വരുമ്പോൾ സ്ത്രീകൾ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകൾ തന്നെയാണ്.